ഈ സ്പോട്ട് എഡിറ്റിങ്ങിന് അയച്ചു തന്നൊരു മെറ്റീരിയലിൽ ഈവൻ കളറ് പോലും കണ്ടപ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയി. ഇത് ഫൈനലാണ് എന്ന് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ മ്യൂസിക് ചെയ്താൽ ഇത് ഫൈനലാന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കും.
ഓ.
പിന്നെ കുറേ ഈ പറഞ്ഞ എക്സ്പെൻസീവ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് കണ്ടു. അതായത് നമ്മളൊക്കെ സാധാരണ CGയിൽ
സുഹൃത്തുക്കളെ, തള്ളി തള്ളി നശിപ്പിക്കും ചില മലയാള സിനിമയിലെ. mohanlalന്റെ ഏത് സിനിമ വരുവാണെങ്കിലും നശിപ്പിച്ച് കളയുക എന്നുള്ളൊരു തോന്നലിന്റെ പുറത്താണ് മിക്ക ആളുകളും നിൽക്കുന്നത്. ഞാനൊരു സാധനം കേൾക്കാം. empuran എന്ന് പറയുന്ന സിനിമ വരുന്നുണ്ട്. ആ സിനിമ മിക്കവാറും തള്ളി തള്ളി നശിപ്പിക്കും. കേട്ടോളൂ.
സ്പോട്ട് എഡിറ്ററിന്റെ ഡയറക്റ്റ് ഔട്ട് ആയതുകൊണ്ട് അതിന്റെ മുകളിൽ ആരും ഒന്നും കമന്റ് ചെയ്യില്ല. ഇതിന്റെ മുകളിൽ പോസ്റ്റ് പ്രൊഡക്ഷൻസ് ഇഷ്ടം പോലെ വരാണ്ട്, കളർ കറക്ഷൻസ് വരും.
ആയിക്കോട്ടെ.
പക്ഷെ ഈ സ്പോട്ട് എഡിറ്റിംഗിന് അയച്ചു തന്നൊരു മെറ്റീരിയലിൽ ഈവൻ കളർ പോലും കണ്ടപ്പോ ഞാൻ ആകെ ഞെട്ടിപ്പോയി. ഇത് ഫൈനലാണ് എന്ന് വെച്ചിട്ട് ഇതിന്റെ മുകളിൽ മ്യൂസിക് ചെയ്താൽ ഇത് ഫൈനലാന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കും.
ഓ.
പിന്നെ കുറെ ഈ പറഞ്ഞ എക്സ്പെൻസീവ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് കണ്ടു. അതായത് നമ്മളൊക്കെ സാധാരണ CGയിൽ വണ്ടി പൊളിക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോ നേരെ തന്നെ തന്നെ വെച്ചിരിക്കും ഓരോ വണ്ടി
ആണെന്ന് വിചാരിക്കുന്ന.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, തള്ളലാണ്. ഇതേപോലെ തള്ളിയൊരു സിനിമയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമ. തിയേറ്റർ കുലുങ്ങും എന്ന് പറഞ്ഞ ലാലേട്ടന്റെ സിനിമ കൊണ്ട് വരുന്ന സമയത്ത് തിയേറ്റർ കുലുങ്ങും. ലൂസിഫർ എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നുണ്ട്. നമ്മുടെ രാജുവാണ് അതിന്റെ സംവിധായകൻ, പൃഥ്വിരാജാണ് സംവിധായകൻ. നമുക്കറിയാം, ഒരുപാട് പ്രതീക്ഷയോട് കൂടി തന്നെ ആളുകൾ കാത്തിരിക്കുന്നു. പക്ഷേ ആ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള തള്ളലുകൾ നിർത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് ഇനി mohanlalന്റെ സിനിമ വിജയിക്കും. അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ഭയങ്കര ഹൈപ്പ് ആ സിനിമ കാണാൻ പോവുകയും ആ ഹൈപ്പ് പ്രതീക്ഷിച്ചതൊന്നും അവിടെ കാണാൻ സാധിച്ചിട്ടെങ്കിൽ അത് ഫ്ലോപ്പിന്റെ അങ്ങേ തലേക്ക് പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതേ രീതിയിലേക്കാണ് ഇപ്പോ ഇവരൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഇതിന്റെ ഒരു എഡിറ്റിംഗ് മ്യൂസിക് ആണ് ഈ മനുഷ്യൻ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു എഡിറ്റിംഗ് സാധനം ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അതിന് ഫൈനൽ എഡിറ്റ് ഒന്നുമില്ല, ഫൈനൽ കട്ടൊന്നുമല്ല, എങ്കിലും ഒരു കളറിംഗ് ഒക്കെ എത്താനുള്ള ഒരു കട്ടാണ്. എന്തായാലും ആ കട്ട് ചെയ്തൊരു സാധനം ഇദ്ദേഹത്തിന് കയ്യിലേക്കുന്നു. ഇദ്ദേഹം അത് സംഗീതം എഡിറ്റ് ചെയ്യാൻ വേണ്ടി കുത്തിരിക്കുന്നു. ആ കുത്തിരിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത്, അയ്യോ അത് കണ്ടപ്പോ തന്നെ ഞെട്ടിപ്പോയി എന്നാണ്. ഇനി ഈ ഞെട്ടലായിരിക്കും ആളുകളൊക്കെ ഇങ്ങനെ ഹൈപ്പ് ചെയ്ത് നശിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട് കുറെ ആൾക്കാരുണ്ട്. മിണ്ടാണ്ടിരുന്നാ മതി. നോക്കുന്ന നമ്മുടെ മലയാള സിനിമയിൽ ഇങ്ങനെ നിശബ്ദമായിട്ട് വന്ന ഒരു സിനിമയാണ് കിഷ്കിന്ധാ കാണ്ഡം. നോക്കൂ, ഞാൻ കഴിഞ്ഞ ദിവസം എത്ര ദിവസമായി എന്ന് ആലോചിച്ച് നോക്കി, ഞാൻ അത് രണ്ടാഴ്ച കഴിഞ്ഞു സത്യം പറഞ്ഞാൽ. ഇതാ ഞാനിപ്പോ കഴിഞ്ഞ ദിവസമാണ് ആ സിനിമ കാണുന്നത്. സെക്കൻഡ് ഷോയ്ക്ക് ഫുള്ളായിരുന്നു ആള്. ഇത് ഇനിയും ഫുള്ളാണ്, അത് ഇനി ഒരാഴ്ച കൂടി ഓടുന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. വെറുതെ മുണ്ടാതെ കുത്തിരുന്നാൽ മതിയെന്നേ. ഇതൊരു ലാലേട്ടന്റെ സിനിമ ഇറങ്ങുമ്പോ ലാലേട്ടൻ പിടിച്ച് മറയ്ക്കും, ആ തിയേറ്റർ കുലുങ്ങും, തിയേറ്ററിന്റെ മേൽക്കൂര കണ്ട് പറന്നു പോവും, മുമ്പിൽ നിന്ന് ആർക്കും ഇരിക്കാൻ പറ്റില്ല, ആ ശബ്ദം കൊണ്ട് ചിലപ്പോ ചെവി പൊട്ടിപ്പോവും, പുതിയ ഇയറിങ്സ് ഒക്കെ വാങ്ങിക്കേണ്ടി വരും എന്നീ പറയുന്ന തരത്തിലുള്ള തള്ളലുകളാണ് സത്യം പറഞ്ഞാൽ മലയാള സിനിമയിൽ mohanlalന്റെ സിനിമകളൊക്കെ നശിപ്പിക്കുന്നത്. ഈ മനുഷ്യൻ കൂടി അതിന് നിൽക്കുന്നുള്ള കാര്യത്തിൽ ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എന്തായാലും ബാക്കി കൂടി കേട്ടോ.
ട്രക്സ് ഒക്കെ. അപ്പൊ ഞാൻ prithviയോട് ഇതൊക്കെ ലൈവായിട്ട് തന്നെ പൊളിച്ചോ, ഈ ഷോട്ട് എങ്ങാനും റീടേക്ക് വന്നാൽ എന്ത് ചെയ്യും?
സത്യം.
പറഞ്ഞില്ല, അത്രയും റിഹേഴ്സ് ചെയ്തിട്ട് ഉറപ്പിച്ചാൽ മാത്രമേ പൊളിക്കുള്ളൂ എന്ന് പറഞ്ഞു.
ഓ.
അപ്പൊ എല്ലാം ലൈവായിട്ട് തന്നെ എക്സ്പ്ലോഷൻസും കാര്യങ്ങളെല്ലാം ഭയങ്കര രസമുണ്ട് കാണാൻ.
prithvi എന്താ
ഓ, ഇത് അടുത്ത തള്ളലാണ്. അതിൽ കുറെ വാഹനങ്ങളും മറ്റൊക്കെ തകർത്ത് കളഞ്ഞിട്ടുണ്ട്. ഭയങ്കര ചെലവുണ്ടാക്കിയിട്ടുണ്ട്. ആദ്യത്തിന് പൈസ മുടക്കിയാണോ? കാലട തന്നെയാണോ? എന്തായാലും ഗംഭീരയുടെ പൈസ മുടക്കിയിട്ടുണ്ട്. ലൈവ് ട്രക്കൊക്കെ കണ്ട് പൊളിച്ചു കളഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ റീടേക്ക് ഒക്കെ വന്ന് എന്ത് ചെയ്യും എന്നൊക്കെ പൃഥ്വിരാജ് ചോദിച്ചപ്പോൾ ഒരുപാട് പ്രാക്ടീസിന് ശേഷം മാത്രമാണ് ആ ട്രക്കൊക്കെ പൊളിച്ചത് എന്നൊക്കെ പറയുന്നത്. കഴിഞ്ഞിട്ടില്ല, ഇന്നും കേൾക്കാൻ നല്ല രസമാണ്. തള്ളല് കേൾക്കാൻ രസമല്ല.
ആസ് എ ഡയറക്ടർ പറഞ്ഞിട്ടുള്ളത്
Prithvi as a director,
Empuraan വേണ്ടി?
പൃഥ്വിനെ ഞാൻ ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യം, പുള്ളിയുടെ മനസ്സിലൊരു കാര്യമുണ്ട്, പക്ഷെ അത് പുള്ളി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അങ്ങനെ റെഫറൻസസ് വെച്ചിട്ടല്ല.
ഓക്കെ.
പുള്ളി പുള്ളിയുടെ ഫീൽ പറയും, ക്യാരക്ടറിന്റെ ഇമോഷൻ ആണ് കൂടുതലും പറയുന്നത്. ഇപ്പം
അത് പൃഥ്വിരാജിനെ കുറിച്ചുള്ള തള്ളല്ല, സിനിമയെ കുറിച്ചിട്ടുള്ള വലിയ തള്ളലല്ല. എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ mohanlal-ന്റെ ആ സിനിമ കൂടി നശിപ്പിക്കാൻ വേണ്ടിയിട്ട് തള്ളല് കൊണ്ട് ഇതാ സംഗീത സമയത്ത് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി എത്ര പേര് തള്ളുമെന്ന് എനിക്ക് എളുപ്പത്തില്ല. ഇങ്ങനെ തള്ളി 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 ആ സിനിമ നശിപ്പിച്ചു കഴിഞ്ഞാൽ മിക്കവാറും ഇവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും. എന്തായാലും വരുന്നിടച്ച് കാണാം. സിനിമ കാണുമ്പോൾ ഈ തള്ളലുകള്, എന്റെ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവരുടെയും അപേക്ഷയാണ്, mohanlal ആരാധകന്മാരെ പ്രത്യേകിച്ചിട്ടും നിങ്ങൾ തള്ളല് നിർത്തൂ. mohanlal-ന്റെ സിനിമ വരുന്നുണ്ടെന്ന് വിചാരിക്കും, നമ്മൾ ചുമ്മാ പോയി കാണുമെന്ന് വിചാരിക്കും. ആളുകൾ മൗത്ത് പബ്ലിസിറ്റി കൂടിയിട്ട് അത് നല്ല സിനിമ എന്ന് പറയട്ടെ, അങ്ങനെ അത് കാണാൻ ശ്രമിക്കും. ഇതല്ലാതെ തള്ളി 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 അവസാനം ആ പ്രതീക്ഷയോടുകൂടി ആ തിയേറ്ററിൽ പോയി ഇതൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഇറങ്ങി വരുമ്പോ തന്നെ തള്ളിയതൊക്കെ മനസ്സിൽ വെച്ചിട്ട് ആ തിയേറ്ററിലേക്ക് പോകുന്നത്. അപ്പൊ അതൊന്നും അവിടെ കിട്ടിയിട്ടില്ലെങ്കിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഏതെങ്കിലും മൈക്ക് കണ്ടു കഴിഞ്ഞാൽ പറയും അറുപുറം പടട്ട പെണ്ണു മക്കളെ കാണണ്ട എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ആ സിനിമ എത്തിക്കും. എന്തിനാണ് ഇങ്ങനെ സിനിമയെ നശിപ്പിക്കുന്നത് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഞാനിപ്പോഴും പറയുന്നു, mohanlal-ന്റെ സിനിമ വിജയിക്കണമെങ്കിൽ തള്ളല് നിർത്തണം. ബൈ.